നമസ്കാരം, ഫോർട്ടികെ ന്യൂസിലേക്ക് സ്വാഗതം. ഗസയിലെ ജനങ്ങളുടെ ദുരവസ്ഥ ലോകത്തെ തന്നെ സങ്കടക്കടലിലാണ് ആഴ്ത്തുന്നത്. ഗസയിലെ ജനങ്ങളുടെ കൂട്ടക്കരച്ചിലുകൾ കേട്ട് ലോകരാജ്യങ്ങൾ ഗസയെ സ്വതന്ത്രമാക്കുന്നതിന് വേണ്ടി ഇറങ്ങി പുറപ്പെടുകയായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാജ്യം തന്നെയായിരുന്നു സൗദി അറേബ്യ. ഗസയിൽ കുറച്ചു കാലം മാത്രം നീണ്ടുനിന്ന വെടിനിർത്തൽ കരാറിന് പിന്നിലും സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ വലിയ പങ്കുവഹിച്ചിരുന്നു. ഇസ്രയേലുമായി ബന്ധം പുനഃസ്ഥാപിക്കുന്നതിന് ഉപാധി വെച്ചിരിക്കുകയാണിപ്പോൾ സൗദി. ഗസയിൽ പൂർണ്ണ വെടിനിർത്തലിനാണ് സൗദി ആദ്യ പരിഗണന നൽകുന്നതെന്നാണ് ഇസ്രായേലുമായുള്ള നയതന്ത്ര ബന്ധം സംബന്ധിച്ച ചോദ്യത്തിന് വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാൻ അൽ സൗദ് മറുപടി നൽകിയത്. വെടിനിർത്തൽ നിലവിൽ വന്ന ശേഷം നയതന്ത്ര ബന്ധങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യാമെന്ന നിലപാട് സൗദി ആവർത്തിക്കുകയാണ്. റഷ്യ സന്ദർശിക്കുന്നതിനിടെയാണ് സൗദി വിദേശകാര്യമന്ത്രി പ്രതികരിച്ചത്. പലസ്തീൻ പ്രശ്നം പരിഹരിക്കാതെ ഇസ്രയേലുമായി കൈകോർക്കില്ലെന്ന പ്രഖ്യാപിത നിലപാടിൽ നിന്നും പിന്നോട്ടില്ലെന്നും സൗദി വ്യക്തമാക്കി. ഇസ്രയേൽ ഗസയെ ഞെരിച്ചു കൊല്ലുന്നതാണ് കാണുന്നത്. ഇത് അനാവശ്യവും അംഗീകരിക്കാൻ കഴിയാത്തതാണെന്നും ഇത് നിർത്തണമെന്നുമാണ് ഇപ്പോൾ സൗദി അന്തിമ ശാസനം നൽകിയിരിക്കുന്നത്. അമേരിക്ക മുന്നോട്ട് വെച്ച ഗസയിലെ വെടിനിർത്തൽ കരാറിന് പോസിറ്റീവായ മറുപടിയായിരുന്നു ഇപ്പോൾ ഹമാസ് നൽകിയിരിക്കുന്നത്. അറുപത് ദിവസത്തെ വെടിനിർത്തലിനായി എല്ലാവിധ ചർച്ചകൾക്കും തയ്യാറാണെന്നാണ് ഹമാസ് വ്യക്തമാക്കിയിരിക്കുന്നത്. വെടിനിർത്തൽ യാഥാർത്ഥ്യമാവുന്നതോടെ ഗസയിൽ അടിയന്തര സഹായങ്ങൾ എത്തിക്കാൻ സാധിക്കും. ഗസയിൽ നിന്നും ഇസ്രയേലിനെ വേരോടെ പിഴുതെറിയുക എന്ന നിർദ്ദേശമാണ് ഇപ്പോൾ ഹമാസ് മുന്നോട്ട് വെക്കുന്നത്. പലസ്തീനിലെ മറ്റു വിഭാഗങ്ങളുമായി ചർച്ച നടത്തിയതിനു ശേഷമാണ് ഹമാസ് രംഗത്ത് വന്നത്. എന്നാൽ ഹമാസിനെ പൂർണ്ണമായും നിരായുധീകരിക്കണമെന്ന ആവശ്യമാണ് അതേസമയം ഇസ്രയേൽ മുന്നോട്ട് വെക്കുന്നത്. ഈ ആഴ്ചക്കുള്ളിൽ തന്നെ ഗസയിൽ വെടിനിർത്തൽ സാധ്യമാകുമെന്നാണ് ട്രംപ് പറഞ്ഞു വെക്കുന്നത്. വെടിനിർത്തൽ യാഥാർത്ഥ്യമാകുന്നതിന് വേണ്ടി ഈജിപ്ത്, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങളും ശക്തമായ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. എന്നാൽ ഹമാസിന്റെ ആവശ്യങ്ങളിൽ ഇനി ചർച്ചകൾ നടത്താനുണ്ടെന്നാണ് ട്രംപ് വിശദീകരിക്കുന്നത്. താൽക്കാലിക വെടിനിർത്തൽ സമ്പൂർണ്ണ യുദ്ധവിരാമത്തിന് വഴിയൊരുക്കുമെന്ന് സുരക്ഷാ ഉറപ്പ് നൽകണമെന്ന് ഹമാസ് മധ്യസ്ഥരോട് ആവശ്യപ്പെട്ടതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഗസയിലെ ജനങ്ങളെ കുടിയൊഴിപ്പിക്കാനുള്ള പദ്ധതിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ നരകയാതന പേറുന്ന പലസ്തീനികളുടെ സുരക്ഷ താൻ ആഗ്രഹിക്കുന്നെന്ന മറുപടിയാണ് ട്രംപ് നൽകിയത്. എന്നാൽ ഈ സമയത്ത് നമ്മൾ ഓർക്കേണ്ടത് ട്രംപിന്റെ ഒരു ഗാസ പ്ലാനിനെ പറ്റിയാണ്. അതിലൂടെ യുദ്ധാനന്തരം ഗസയെ ഏറ്റെടുത്ത് വിനോദസഞ്ചാര കേന്ദ്രമാക്കുകയും ഗസയിലെ ജനങ്ങളെ അറബ് രാഷ്ട്രങ്ങളിലേക്ക് മാറ്റുകയും ചെയ്യുമെന്നായിരുന്നു ട്രംപിന്റെ പ്ലാൻ. ട്രംപിന്റെ നീക്കങ്ങൾ ഇനി എങ്ങോട്ടാണെന്നുള്ളതും ഇപ്പോൾ ഒരു ചർച്ചയായി കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയായാലും വലിയ രീതിയിലുള്ള സമ്മർദ്ദങ്ങൾ തന്നെയാണ് ഇസ്രയേലിന്റെ മേലുള്ളത്. ഇസ്രയേൽ ഒരു വെടിനിർത്തലിലേക്ക് എത്തിയില്ലെങ്കിൽ ലോകരാജ്യങ്ങളുടെ ഭാഗത്തു നിന്നും പല പ്രത്യാഘാതങ്ങളും ഇസ്രയേൽ നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പുകളും പല രാജ്യങ്ങളും ഇതിനോടകം തന്നെ നൽകിയിട്ടുണ്ട്. നിർണായകമായ ചർച്ചകൾ വൈറ്റ് ഹൗസിൽ വെച്ച് ഇന്ന് നടക്കും. ഗസയ്ക്ക് അനുകൂലമായ ഒരു തീരുമാനം തന്നെ ഈ ചർച്ചയിൽ നിന്നും ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.